നമ്മുടെ തറവാടുകളിൽ കാവ് സംബന്ധിയായിട്ട് പ്രശ്നം വയ്ക്കുന്ന നേരത്ത് പ്രശ്നം വയ്ക്കുന്ന ജ്യോതിഷികൾ കാവുമായി പതി കാവ് അല്ലെങ്കിൽ മണ്ഡകതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സംവിധാനത്തിന് തൊട്ട് നിൽക്കുന്ന പൂർവികരെ അടക്കം ചെയ്തിട്ടുള്ള സമാധികൾ പൊളിച്ചു മാറ്റണമെന്നും അസ്ഥിദോഷം ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ പ്രശ്നവിചാരം നടത്തുമ്പോൾ ഇതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നം നയിക്കുന്ന ജ്യോതിഷന്റെ ശാസ്ത്രം ശ്രേണീകൃത ചാതുർവർണ്യ സംവിധാനത്തിനോട് യോജിച്ചു നിൽക്കുന്ന ജ്യോതിഷ പ്രമാണങ്ങളും പ്രവചനങ്ങളുമാണ്. അത് വെച്ച് നമ്മൾ കുലധർമ്മികളുടെ കാവും സമ്പത്ത് അല്ലെങ്കിൽ ഇത്തരം വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നവിചാരം നടത്തുമ്പോൾ ആ വിചാരം പരിപൂർണമാവുകയില്ല. കാരണം വൈദിക ബ്രാഹ്മണരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നമ്മളോട് പോകേണ്ട കാര്യമില്ല. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ വേണം നമ്മളോട് പറയാൻ. അതൊട്ട് പ്രശ്നമാർഗാദി ഗ്രന്ഥങ്ങളില്ല താനും. കാരണം അത് വേദത്തിന്റെ കണ്ണുകളായി വരുന്ന ജ്യോതിഷമാണ്. അതിനുവേണ്ടി നമ്മൾ ശംഖു ജ്യോതിഷായാലും ശരി, നെല്ലോ മുറോ തടുപ്പ ജ്യോതിഷോ അങ്ങനെ പല രീതികളുണ്ട്. ഇല്ലെങ്കിൽ ഉറഞ്ഞു തുള്ളുന്ന കോമരങ്ങൾ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറുമായുള്ളതാണ്. പക്ഷെ അവർണ എന്ന് വിശേഷിപ്പിക്കുന്ന വർണ്ണബാഹ്യരായിട്ട്, വർണ്ണബാഹ്യർ അവർണം എന്ന് പറഞ്ഞാൽ മോശം എന്നുള്ള അർത്ഥത്തിലല്ല, ഉത്കൃഷ്ടനെയാണ് തന്ത്ര പാരമ്പര്യം പിൻപറ്റുന്ന ആളുകൾ എന്നാണ് അതിനർത്ഥം. മറ്റത് വേദപാരമ്പര്യം. ഇപ്പൊ വൈദികമായിരിക്കുന്ന വേദത്തിന്റെ കണ്ണുകൾ കൊണ്ട് തന്ത്രത്തെ നോക്കിയാൽ ശരിയാവില്ല, താന്ത്രിക ആചാരങ്ങൾ നോക്കിയാലും ശരിയാവില്ല. ആ ഒരു കണ്ണോട് കൂട്ട് പ്രശ്നം വെക്കുമ്പോൾ നമ്മൾ വെറുതെ നമ്മുടെ അഷ്ടമംഗലം സ്വർണ്ണ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാശ് വെറുതെ കളയുകയാണ്. അതല്ല ആ ജ്യോതിഷം ചെയ്യുകയാണെങ്കിൽ ആ ജ്യോതിഷികൾ എന്ത് വേണം? ഈ ധർമ്മത്തിനനുസരിച്ചുള്ള ഫല ഫലപ്രവചനം നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് സാധാരണ വൈദികമായിരിക്കുന്ന ഒരു ദർശനപ്രകാരമാണെങ്കിൽ അവരുടെ ക്ഷേത്രത്തിൽ ചിലപ്പോൾ പിതൃക്കളെയൊക്കെ ആരാധിക്കുന്നതോ അതിന്റെ സമാധിയുള്ളതൊക്കെ ദോഷമായിരിക്കും. നായ കയറിയാൽ പോലും അവർക്ക് ശുദ്ധി ചെയ്യണം എന്നാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ച് നമുക്ക് നായയൊക്കെ ഉച്ഛിഷ്ടഭൈരവനൊക്കെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നായ കയറിയാലും നമുക്കൊരു അശുദ്ധിയില്ല. അതുപോലെ തന്നെ തൊട്ടടുത്ത് സമാധി പൂർവികനായിരിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ മാതാപിതാക്കൾ മരിച്ച് അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അസ്ഥിദോഷമോ പ്രേതദോഷമോ ഇല്ല. അപ്പൊ ഈ മറ്റൊരു ദർശനത്തിന്റെ കണ്ണുകൊണ്ട്, ഇപ്പൊ നമ്മൾ ഇസ്ലാമിക ദർശനത്തിന്റെ കണ്ണുകൊണ്ട് നമ്മളുടെ ദർശനങ്ങൾ നോക്കിക്കണ്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഒരു ക്രൈസ്തവമായിരിക്കുന്ന ദർശനം കൊണ്ട് നമ്മളുടെ ദർശനത്തെ നോക്കിക്കണ്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇതേ അന്തരമുണ്ട് വൈദിക ബ്രാഹ്മണ ദർശനങ്ങൾ എന്ന് മനസ്സിലാക്കുക. അതായത് ഹിന്ദു എന്ന് വിശേഷിപ്പിക്കുന്ന വൈദിക സമ്പ്രദായം പിൻപറ്റുന്ന ആളുകളെ ശ്രേണീകൃത ചാതുർവർണ്യ വ്യവസ്ഥയെ സംബന്ധിച്ച് നമ്മളും അവരും തമ്മിൽ, നമ്മളെന്ന് പറയുമ്പോൾ ഈ പറയപ്പെടുന്ന എന്താ പറയുക S C S T O B C general കാസ്റ്റിനെ ഒട്ടുമിക്ക ആളുകളും ഒക്കെ തന്നെ എന്താ വെച്ചാൽ സ്വയം ശൂദ്രരല്ല എന്ന് കരുതുന്ന ആളുകൾ തൊട്ട് ബാക്കി എല്ലാവരും ഈ അവർണ വ്യവസ്ഥയിലാണ് വരിക. അപ്പൊ അവരെ ആള് അത്തരം ആളുകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ബ്രാഹ്മണ വൈദിക മതം എന്ന് പറഞ്ഞാൽ തുലം രണ്ട് ശതമാനമൊക്കെ ആളുകളെ ഉള്ളൂ ഹിന്ദു ധർമ്മത്തിൽ. ബാക്കിയൊക്കെ നമ്മൾ ഈ പറയുന്ന ദർശനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെന്ന് അവർക്കാണ് ബോധ്യപ്പെടുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം ശൂദ്രൻ എന്ന് പറഞ്ഞാൽ പോലും അടിമ വ്യവസ്ഥയാണ്. നമ്മളെന്താ വെച്ചാൽ ഈ ബ്രാഹ്മണർക്കും മറ്റു ത്രൈവർണികർക്ക് ദാസ്യവൃത്തി ചെയ്യുന്നവരാണ്. അങ്ങനെ ദാസ്യപ്പണി എടുക്കണോ ആ പാരമ്പര്യത്തിൽ അഭിമാനിക്കണോ എന്നൊക്കെ അവരാണ് നിശ്ചയിക്കേണ്ടത്, നമുക്ക് പറ്റില്ല. എന്നാലും സ്വാഭിമാനമുള്ള ആളുകളെ സംബന്ധിച്ച് ഒരിക്കലും ഒരാളുടെ അടിമയായി നിൽക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും തന്ത്ര പാരമ്പര്യമായിരിക്കാം, ഭഗവാൻ പരമേശ്വരൻ ഉണ്ടായിട്ടുള്ള ആ പാരമ്പര്യമാണ്. ആ പാരമ്പര്യക്രമത്തിലാണ് ഇപ്പൊ മലവാരമാകട്ടെ ശാക്തേയ കൗള സംബന്ധിയായിട്ടുള്ള കാവുപതി ആരാധനാ കേന്ദ്രങ്ങളിൽ ഒരു പൂർവികനായിരിക്കുന്ന നമ്മുടെ സ്വന്തം അച്ഛനായാലും മതി, അദ്ദേഹത്തിന്റെ ഒരു അടക്കം ചെയ്തൊരു ഭാഗം അവിടെ ഉണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റുന്ന ജ്യോതിഷികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. സുദർശനഹോമം ചെയ്യരുതേ എന്നൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞതിന് കാരണവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വൈഷ്ണവമായിട്ടുള്ളൊരു സായുജ്യമല്ല നമ്മുടെ കൺസെപ്റ്റ്. നമ്മൾ കാളിയോ അല്ലെങ്കിൽ ശക്തിപരമായിട്ടുള്ള നീലിയോ ഒക്കെ ഇത്തരം സംഭവങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇത്തരം ദേവതകളുമായിട്ടൊക്കെയാണ് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഈ സാധാരണ വ്യവസ്ഥയിൽ അവർക്ക് ഈ വൈദിക ദർശനത്തിൽ വേദത്തിന്റെ കണ്ണോട് നോക്കുമ്പോൾ നമ്മുടെ പൂർവികർ അവർക്ക് പ്രേതങ്ങൾ മാത്രം, കേവല പ്രേതങ്ങളാണ്, കേവലം മരണപ്പെട്ട വ്യക്തികളാണ്. പക്ഷെ നമ്മുടെ ദർശനപ്രകാരം അങ്ങനെയല്ല. നമ്മുടെ ദർശനപ്രകാരം കൃത്യമായി യോഗികളാണ്, സിദ്ധന്മാരാണ് നമ്മുടെ പൂർവികർ. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും, അയ്യോ അവരൊന്നും പഠിച്ചതായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ, പിന്നെന്താ പഠിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. അവരെ സംബന്ധിച്ചിട്ട് സാക്ഷാൽ പരമശിവൻ അവരുടെ ലക്ഷണം പറഞ്ഞിരിക്കുന്നതിനാൽ സാക്ഷാൽ പരാശക്തിയോട് പറഞ്ഞു, കുലേശ്വരി കുലനിഷ്ഠാനാം കുലയോഗിനാം മഹാത്മാനാം. ഇവർ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ പൂർവികരെ? ദദാമി പരമം ജ്ഞാനം ച അന്ത്യകാലേ ന സംശയാന്നാണ്. അപ്പൊ ഇവിടെ കുലേശ്വരി എന്ന് വിളിച്ചിരിക്കുന്ന കുലത്തിന് ഈശ്വരിയായി വർത്തിക്കുന്ന നീലിയാവാം, കാളിയാകാം, അല്ലെങ്കിൽ ഭുവനേശ്വരിയാകാം. നമ്മുടെ ശാക്തേയ മലബാര സംബന്ധിയായിട്ട് കൗള സംബന്ധിയായിട്ട് എല്ലാ ദേവതകളെയും ചേർത്തുകൊണ്ട് സാക്ഷാൽ പരാശക്തിയാണല്ലോ. ആ പരാശക്തിയെ തന്നെയാണ് പരമേശ്വരൻ വിളിക്കുന്നത്. ഹേ കുലേശ്വരി, കുലത്തിന് നായികയായവളെ, കുലനിഷ്ഠാനാം, കുലധർമ്മത്തിൽ നിഷ്ഠയോടുകൂടി ആ ആചാരക്രമത്തോടു കൂടി പോകുന്ന ആ വിശ്വാസത്തിൽ സ്വന്തം കുലധർമ്മം അനുസരിച്ച് പോകുന്നത് ആരാവട്ടെ, കുലയോഗിനാം, അവര് കുലയോഗിയാണ്. പിന്നെയോ മഹാത്മാനാം, അത്തരം ആളുകൾ മഹാത്മാക്കളാണ്. അവർക്ക് മറ്റൊന്നുമില്ലെങ്കിലും അവർ അവരെ വിശ്വാസപ്രകാരം മുന്നോട്ട് പോയത്, പൂർവികർ ചെയ്യുന്നത് കണ്ടോ കേട്ടോ ഒക്കെ ആയിട്ടും ശരി, അതിൽ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താണ് അവർക്ക് അന്ത്യകാലത്ത്, അവിടെയാണ് ദദാമി പരമജ്ഞാനം. അവർക്ക് എങ്ങനെയാ അന്ത്യകാലേ, അന്ത്യകാലത്ത് അവര് മരണത്തോട് അടുക്കുമ്പോൾ മരണസമയത്ത് എന്ത് ചെയ്യും? ആ സമയത്ത് ഞാൻ അവർക്ക് പരമമായ ജ്ഞാനത്തെ, കുലജ്ഞാനത്തെ നൽകും. കുലജ്ഞാനമുള്ളവർ ശ്രേഷ്ഠനാണ്. വൈദിക ജ്ഞാനം ഉണ്ടായിട്ടും കുലജ്ഞാനമില്ലെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ അന്ത്യകാലത്ത് കുലജ്ഞാനത്തെ, മഹാജ്ഞാനത്തെ പ്രദാനം ചെയ്യവർക്ക് ന സംശയ, അതിൽ സംശയം വേണ്ടാണ്.
അതുകൊണ്ട് തന്നെ ആ കുലജ്ഞാനം നമ്മൾ വിചാരിക്കും എന്ത് ജ്ഞാനാണ്, പക്ഷെ എന്താണ് മരണ ആ കുലധർമ്മത്തെ പാലിച്ചത് കൊണ്ട് നമ്മളുടെ മാതാപിതാക്കൾക്ക് നമ്മളൊന്നും അറിയില്ല എന്ന് കരുതിയാലും കുലധർമ്മ എത്രയോ ജന്മജന്മാന്തര പുണ്യങ്ങൾ കൊണ്ടാണ് കുലധർമ്മ പാരമ്പര്യത്തിൽ വന്ന് നമ്മൾ പിറന്നിരിക്കുന്നത്. കുലധർമ്മ പാരമ്പര്യത്തിൽ വന്നാലോ ഇനിയൊരു പുനർജന്മമില്ല താനും. എത്ര ശ്രേഷ്ഠമാണ്. സാധാരണ വൈദിക ധർമ്മം അനുസരിച്ച് നമ്മൾ ഇനിയും ജനിച്ച് മരിച്ചിട്ട് ബ്രാഹ്മണനാകണം അങ്ങനെ ഇല്ല. ഇനി ബ്രാഹ്മണനായിട്ടൊന്നും എൽ കെ ജി പോയിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുലസ്തു പഞ്ചമാശ്രമ, അപ്പുറത്ത് ഇനി പകരം വെക്കാൻ ഒന്നുമില്ലാത്തൊരു ധർമ്മത്തിൽ വന്നിട്ടാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പാണനോ പറയനോ വേലനോ വേട്ടുവനോ നായരോ ഈഴവനോ ആരുമാകട്ടെ, നിങ്ങൾ വന്നിരിക്കുന്നത് ശ്രേഷ്ഠമായൊരു പാരമ്പര്യത്തിൽ ഒരു അത്ര ശ്രേഷ്ഠപ്പെട്ടൊരു മാതാപിതാക്കളുടെ മക്കളായിട്ടാണ്. നിങ്ങൾ ഒരു തരത്തിലുള്ള ഒരു പോരായ്മയുമില്ല. നിങ്ങളിൽ പോരായ്മ അടിച്ചേൽപ്പിച്ച് നിങ്ങളെ താഴ്ത്തിയത്, താഴ്ത്തപ്പെട്ടവരാക്കിയത് വൈദിക ധർമ്മത്തിന്റെ ശ്രേണീകൃത ചാതുർവർണ്ണ വ്യവസ്ഥയുടെ സിദ്ധാന്തങ്ങൾ കൊണ്ടാണ്. വൈദികത്തിന്റെ ചാതുർവർണ്ണ വ്യവസ്ഥ ശ്രേണീകൃതമാണെന്ന് ഭാഗവതാദി പുരാണങ്ങൾ വളരെ സത്യമായിട്ട് സമർത്ഥിക്കുന്നുണ്ട്. സ്കന്ധത്തില് സപ്തമോല്ലാസത്തിൽ സപ്തമ അധ്യായത്തില് അതിന്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. അത് ശ്രേണീകൃതമാണ്. എന്നാൽ സമുദായ വ്യവസ്ഥ, കുലധർമ്മ വ്യവസ്ഥ പറഞ്ഞാൽ ശ്രേണീകൃതമല്ല. എല്ലാ കുലങ്ങളും ശ്രേഷ്ഠമാണ്. എല്ലാ കുലങ്ങളും ചേർന്നിട്ട് നമുക്കിവിടെ ജീവിക്കാനും പറ്റുള്ളൂ. കർമ്മം ഇഷ്ടമുള്ള കർമ്മങ്ങൾ സ്വീകരിക്കാം. ദേവതയുമായി ബന്ധപ്പെട്ടാണ് കുലം വന്നിരിക്കുന്നത്, കർമ്മത്തെ ബന്ധപ്പെട്ടിട്ടല്ല. കർമ്മം ആർക്കും സ്വീകരിക്കാം. ഒരാള് പാടത്ത് കൊണ്ടിരിക്കുന്ന ആൾ തെങ്ങ് കയറാൻ പോയിട്ട് ആരും പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പൊ അതെന്താ വെച്ചാൽ അത്തരം ഒരു വിഷയം ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ കടലിൽ പണിയെടുക്കുന്ന ആളുകളൊപ്പം മറ്റ് വയലിൽ പണിയെടുക്കുന്ന ആളുകൾ പോയിരുന്നു. അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ട് നടന്നു, ആർക്കൊരു കുഴപ്പമുണ്ടായില്ല. സംഘകാല കൃതികൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പക്ഷെ ശ്രേണീകൃത ചാതുർവർണ്ണ വ്യവസ്ഥയുടെ അധികാരകാലം വന്നപ്പോൾ അവരാണ് അവരുടെ വ്യവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുവന്ന് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ മൊത്തത്തിൽ അടിമകളായിക്കൊണ്ട് താഴ്ത്തപ്പെട്ടവരാക്കി അവർ ചിത്രീകരിക്കുക ചെയ്തത്. എന്നിട്ട് അവർ പറഞ്ഞു മോശക്കാരാ. പക്ഷെ അതുകൊണ്ട് നമ്മൾ മോശക്കാരാവില്ല. നമ്മുടെ ധർമ്മം ഉത്കൃഷ്ടമാവുന്നത് കൊണ്ടാണ് ഭഗവാൻ ഇവിടെ കുലനിഷ്ഠാനാം കുലയോഗിനാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭഗവാൻ പറഞ്ഞത് സ പുമാനുച്യതേ സദ്ഭി കുലധർമ്മപരായണ അപരസ്തു പരം സത്യം അസ്ഥികൂട അസ്ഥികൂടത്വ ച വൃതഹ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ ഈ കുലധർമ്മം പിൻപറ്റുന്ന ആളുകളെയാണ്, ആ ധർമ്മത്തിലോട് പോകുന്ന ആളുകളെയാണ് ഇവിടെ യോഗികളായിട്ട്, കുലധർമ്മപരായണ, അപ്പൊ കുലയോഗികളായിട്ട്, കുലസിദ്ധന്മാരായിട്ടൊക്കെ പറഞ്ഞിരിക്കുന്നത്. കുലധർമ്മത്തെ പിൻപറ്റാത്ത, കുലധർമ്മത്തിനനുസരിച്ച് പോകാത്ത, നിങ്ങൾക്കൊരു ജ്ഞാനം ഇല്ലെങ്കിലും മാതാപിതാക്കളും ഈ പാരമ്പര്യം നിങ്ങൾക്ക് ഉപദേശിച്ച് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ധർമ്മത്തെ, കുലധർ കുലപൂജനത്തെ, കുലധർമ്മത്തെ, കുലധർമ്മം എന്ന് പറഞ്ഞാൽ തൊഴിലാണെന്ന് കരുതരുത്. ഉപാസനാ പാരമ്പര്യമാണ്. കുല തൊഴിൽ നമുക്ക് എന്തു കൊടുക്കാം, അതിനൊരു വിഷയവുമില്ല. തൊഴിൽ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് എന്തും നിങ്ങൾക്ക് ചെയ്യാം.
എന്നാൽ ഈശ്വര വിശ്വാസം, നമ്മുടെ മതം ഏതെന്ന് വെച്ചാൽ കുലധർമ്മമാണ് നമ്മുടെ മതം, അല്ലാണ്ട് വൈദിക മതമല്ല. വൈദിക മതം തുലം തുച്ഛം ചില ആളുകളുടെ മാത്രമാണ്. അത് ശ്രേണീകൃതമാണ്, മനുഷ്യനെ വേർതിരിക്കുന്നതാണെന്ന് ശങ്കര ഭാഷ്യങ്ങൾ നോക്കിയാലും അപശൂദ്രാധികരണത്തിലൊക്കെ ശങ്കരാചാര്യ പറഞ്ഞിരിക്കുന്നത് ശൂദ്രനൊന്നും വേദാധികാരമില്ല, ജനിച്ചിട്ട് അങ്ങോട്ട് മരിച്ച് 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 പിന്നെയും മരിച്ച് അങ്ങനെയൊക്കെ കിട്ടണം എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ സ്വാഭാവിക കുലധർമ്മം അങ്ങനെയല്ല, കുലധർമ്മം ശ്രേഷ്ഠമായിട്ടാണ് പറയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ആചരിച്ചു വരുന്ന സമയത്ത് ആ കുലധർമ്മം ആചരിക്കുമ്പോൾ തന്നെ എന്താ ഉണ്ടാകുന്നത്? നിങ്ങളെ കുലധർമ്മപരായന്മാർ സ്വതവേ നിങ്ങൾ വെച്ചാൽ നിങ്ങൾ ശ്രേഷ്ഠന്മാരായി വരും. സ പുമാൻ ഉച്യത, അങ്ങനെയുള്ള ആളുകൾ എന്താണ് വേണം അവരുള്ള അവര് കുലയോഗികളായിട്ടാണ് പറയപ്പെടുന്നത്. അപരസ്തു പരം സത്യം. അപ അപരന്മാരെങ്ങനെയാണ്? അപരന്മാരെ സംശയമില്ല, അവര് അസ്ഥികൂടത്വ ചവൃതാഹ, അവര് കേവലം ഈ സ്കിന്നു കൊണ്ട് തോല് കൊണ്ട് മൂടിക്കെട്ടിയിരിക്കുന്ന ഈ അസ്ഥികൂടം മാത്രമാണ് എന്ന് പറയുക. അത്ര ഉത്കൃഷ്ടമായ ഈ ധർമ്മത്തിൽ വന്ന് പറഞ്ഞിട്ട് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ, നമ്മുടെ പൂർവികരെ, നമ്മുടെ മാതാപിതാക്കളെ അടക്കം ചെയ്തത് കേവലം പ്രേതമാണെന്നും അസ്ഥിയാണെന്നും കൊണ്ട് തോണ്ടാൻ പറയുമ്പോൾ നമ്മളത് തോണ്ടിക്കളയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഗുരു പരമ്പരയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്. ആ ബന്ധവിച്ഛേദനം നടത്തുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക. പത്മനാഭസ്വാമി ക്ഷേത്രമാകട്ടെ, ശബരിമലയാകട്ടെ, പഴനിയാകട്ടെ, അങ്ങനെ ഒത്തിരി ഒത്തിരി ക്ഷേത്രങ്ങളുടെ ആ പ്രതിഷ്ഠകളെല്ലാം നിലനിൽക്കുന്നത് പുലിപ്പാണിയുടെയും അഗസ്ത്യരുടെയും അങ്ങനെ പല പല സിദ്ധന്മാരുടെ സമാധിക്ക് മുകളിലാണ്. സമാധിക്ക് മുകളിലുള്ള ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ബിംബങ്ങൾ അത് അത് മോശമാണെന്നോ അത് പൊളിക്കണമെന്നോ പറയുന്നില്ല. മറിച്ച് ഇവർ തെറ്റിദ്ധരിച്ച് ഇവർ താഴ്ത്തിയ ഒരു സമൂഹത്തിന്റെ സിദ്ധാന്തത്തിന്റെ ആരാ ആചാര്യന്മാരെ, ഗുരുക്കന്മാരുടെ, നമ്മളെ പൂർവികരുടെ ആ ഒരു ആരാധ്യമായിരിക്കുന്ന സമാധി വ്യവസ്ഥയെ അടക്കം ചെയ്തതിനെ പൊളിച്ചു മാറ്റണം എന്ന് പറയുമ്പോൾ ഇവരെന്താണ് അർത്ഥമാക്കുന്നത്? ഇവർക്ക് എന്തറിയാം നമ്മുടെ ശാസ്ത്രത്തെക്കുറിച്ച്? അതുകൊണ്ട് സ്വന്തം പാരമ്പര്യത്തെക്കുറിച്ച് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കണം. മാതാപിതാക്കളെ പ്രേതവേർപാട് നടത്തി വിഷ്ണുവിൽ സായുജ്യമാക്കുമ്പോൾ, വൈഷ്ണവമാക്കി മാറ്റുമ്പോൾ അവർ നമ്മെ ശപിക്കുകയാണ്, അനുഗ്രഹിക്കുകയല്ല എന്ന സത്യം തിരിച്ചറിയുക. വിഷ്ണുവിനോടുള്ള വിരോധമല്ല, ഇത് ദർശനങ്ങൾ തമ്മിലുള്ള മാറ്റമാണ്. നമ്മൾ ആരും തന്നെ സുന്നത്ത് നടത്തിയിട്ട് മക്കയിലേക്ക് അല്ലെങ്കിൽ അള്ളാഹുവിലേക്കോ അല്ലല്ലോ ലയിപ്പിക്കുന്നേ. അള്ളാഹ് എന്ന് പറഞ്ഞ പ്രപഞ്ച സത്യം തന്നെയല്ലേ. അതേപോലെ തന്നെയാണ് വൈഷ്ണവമായിട്ടുള്ള സങ്കല്പം നമുക്ക്, പ്രത്യേകിച്ച് വേദ സംബന്ധിയായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക്. വേദം മോശമായിട്ടല്ല, അത് അവർക്ക് ഈ കേവലം ഹൈന്ദവം എന്ന് പറയുന്ന രണ്ട് ശതമാനം വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഒന്നര ശതമാനം വരുന്ന ആളുകൾക്കൊക്കെ ആയിരിക്കാം, ബാക്കിയുള്ളവർക്ക് അതല്ല എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ പൂർവികരെ വേർപെടുത്തുമ്പോൾ, നമ്മൾ അല്ലെങ്കിൽ കളച്ച് മറിച്ച് ആ മണ്ണ് അവിടെ നിർത്ത് കൊണ്ടുപോകുമ്പോൾ, അസ്ഥികളെ മാറ്റുമ്പോൾ നമ്മൾക്ക് ഗുരുബന്ധമില്ലാതാകും. മാതൃപിതൃ ബന്ധമില്ലാതാകുമ്പോൾ നമ്മൾ കുലഭ്രഷ്ടരാക്കപ്പെടും. കുലഭ്രഷ്ടനായാൽ എന്താണ് കുലഭ്രഷ്ടന്റെ പ്രത്യേകത? കുലഭ്രഷ്ടൻ പതിതനാണ് എന്നാ പറയുക. അച്ഛാ ആ കുലത്തിൽ നിന്ന് ഒന്നുമില്ല, ഒന്നുമില്ലാത്തവനായി മാറി. കുലബന്ധമില്ലെങ്കിൽ, നമുക്ക് കുലധർമ്മമില്ലെങ്കിൽ നമ്മൾ രൗരവാദി നരകത്തിൽ പതിക്കുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയേ വേണ്ടുള്ളൂ. പ്രശ്നം വെക്കുന്ന സമയത്ത് പ്രശ്ന വിചാരം നടത്തുമ്പോൾ ഏത് പ്രശ്നമാവട്ടെ, ജ്യോതിഷികൾ വേദത്തിന്റെ കണ്ണുമായും പ്രവച പ്രവചനം നടത്തിക്കോട്ടെ, പക്ഷെ എന്ത് വേണം? നമ്മളുടെ ധർമ്മം അനുസരിച്ചായിരിക്കണം അത്. അപ്പൊ നമ്മളുടെ ധർമ്മം അനുസരിച്ചാണോ നമ്മൾ അങ്ങനെയാണോ എന്നറിയാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിങ്ങളുടേതായിരിക്കുന്ന കുലാചാരങ്ങൾ അറിയുന്ന ആചാര്യന്മാരുമായി ഡിസ്കസ് ചെയ്തിട്ട് ഏതാണ് നമുക്ക് കുലധർമ്മം എന്ന് വ്യക്തമായി മനസ്സിലായിക്കൊണ്ട് നമ്മുടെ ധർമ്മം അനുസരിച്ച് പോവുക. അല്ലെങ്കിൽ സ്വർണ്ണപ്രശ്നത്തിന്റെ പേരിൽ, അഷ്ടമംഗല പ്രശ്നത്തിന്റെ പേരിൽ, താമ്പൂല പ്രശ്നത്തിന്റെ പേരിലൊക്കെ ഒത്തിരി കാശ് നമ്മളിന് ചെലവാകും. അതുമായി ബന്ധപ്പെട്ട പരിഹാരം സുദർശന ഹോമാദികളും പ്രതിഷ്ഠാക്രിയകളും അഷ്ടബന്ധ നവീകരണ കലശങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും കുറെ പണം നമുക്ക് പോകും. അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. വളരെ ലളിതമായി നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് തുടർന്നു പോവുകയാണ്. അത് തുടർന്നു പോയത് കൊണ്ട് പിതൃക്കൾ ചെയ്തത് എന്തെന്ന് പൂർണ്ണമായും അറിയാതെ പണ്ടുള്ളവർ എന്തു ചെയ്തോ അറിഞ്ഞാചരിക്കണം അറിഞ്ഞിട്ട് പോലും അല്ലാതെ ആചരിക്കുമ്പോൾ തന്നെ ആ ആചരണത്തിൽ കൃത്യമായൊരു വ്യവസ്ഥയുണ്ടെങ്കിൽ, ഒരു നിഷ്ഠയുണ്ടെങ്കിൽ, അതിൽ വിഷയാസക്തി ഇല്ലാണ്ട് ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ കുലധർമ്മവും കുലാചാര്യന്മാരും പൂർവികരും നമുക്ക് അനുവദിച്ചിട്ടുള്ള കുലദ്രവ്യങ്ങളെ ധാർമ്മികമായി ഉപയോഗിച്ചുകൊണ്ട് സർവ ഐശ്വര്യത്തെ ഉണ്ടാക്കുകയും അധാർമികമായി ഉപയോഗിച്ച് നാശം വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജ്ഞാനവുമില്ലെങ്കിലും അന്ത്യകാലത്ത് ഭഗവാൻ നല്ലച്ഛൻ പരമേശ്വരൻ നമ്മോട് പറഞ്ഞ ആ സർവജ്ഞാനം അല്ലെങ്കിൽ കുലജ്ഞാനം നമുക്ക് ഭഗവാൻ പ്രദാനം ചെയ്യും. അതുകൊണ്ടുകൂടി തന്നെ നമ്മൾ നമ്മുടെ പൂർവികമായ സിദ്ധ പാരമ്പര്യത്തിലേക്ക്, നമ്മുടെ ഗുരു പാരമ്പര്യത്തിലേക്ക്, മുക്ത പാരമ്പര്യത്തിലേക്ക്, മുത്തപ്പ പാരമ്പര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. അതുകൊണ്ട് ഈ പ്രമാണം നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. അവസാനം ഭഗവാൻ എന്താ പറഞ്ഞത്? ദദാമി പരമം ജ്ഞാനം ച അന്ത്യകാലേ ന സംശയ. നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.